ശബരിമല യുവതീ പ്രവേശന വിധി തുടർന്നുണ്ടായ സമരത്തിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും കലക്കവെള്ളത്തിൽ മീൻ പിടിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ UDFന് സർവനാശമാണ് സംഭവിക്കാൻ പോകുന്നതെന്ന് SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ ചൂണ്ടിക്കാട്ടി. ലിംഗസമത്വ വിധി ചരിത്രവിധി എന്ന് പറഞ്ഞ കോൺഗ്രസ് രാഷ്ട്രീയം കളിക്കുന്നു. ജനത്തെ വിഡ്ഢികളാക്കാൻ പറ്റില്ല. UDF വോട്ടുകൾ BJP കൈക്കലാക്കും. LDFന് ഒരു ചുക്കും സംഭവിക്കില്ല, എഴുതി വെച്ചോ. കോടതി വിധി വന്നപ്പോൾ കോൺഗ്രസും BJPയും സ്വാഗതം ചെയ്തു. എന്നിട്ട് ജനത്തിന്റെ മറവി മുതലെടുത്ത് സമരം നടത്തി അതവർ എവിടെയൊക്കെ കൊണ്ടെത്തിച്ചു. നിലപാടില്ലാത്തത് ആർക്കാണ്? എനിക്കേ നിലപാടുള്ളൂ. ചാനൽ ചർച്ചകളിൽ എനിക്ക് നിലപാടില്ലെന്ന് ആരോപിക്കുകയാണ് കോൺഗ്രസും BJPയും CPM എന്നും അദ്ദേഹം വ്യക്തമാക്കി. വനിതാ മതിൽ പാളിയെന്ന് പറഞ്ഞത് മതിൽ ഗംഭീരമായ ശേഷം യുവതികളെ മല കയറ്റിയതുകൊണ്ടാണ്. അതൊരു കുറവാണെന്നും വെള്ളാപ്പള്ളി പറഞ്ഞു. സുപ്രീം കോടതി വിധി നടപ്പാക്കാൻ ഏത് സർക്കാരിനും ബാധ്യതയുണ്ട്. ആ കടമ അവർ ചെയ്തു. ഇല്ലെങ്കിൽ പ്രശ്നം കോടതിയിലെത്തും. കോടതി എന്തെങ്കിലും കമന്റ് പറഞ്ഞാൽ അത് മുതലെടുത്ത് സർക്കാരിന്റെ രാജിക്ക് പ്രക്ഷോഭം സംഘടിപ്പിക്കും. അതുകൊണ്ട് അടുത്ത കോടതി വിധിയെങ്കിലും അംഗീകരിച്ച് ശബരിമല പ്രശ്നത്തിന് ശാശ്വത പരിഹാരമുണ്ടാക്കി അയ്യപ്പനെ വെറുതെ വിടണം. മാറ്റം പണ്ടും ശബരിമലയിൽ ഉണ്ടായിട്ടുണ്ട്. അത് ജനം അംഗീകരിച്ചിട്ടുമുണ്ട്. താക്കോലും അമ്പലവും ഭരണവും ചിലരുടെ കയ്യിൽ മാത്രം ഇരിക്കുന്നത് ശരിയല്ലെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. മുഖ്യമന്ത്രിയാണ് ശബരിമലയിൽ യുവതികളെ കയറ്റിയതെന്ന പ്രചാരണം നടത്തുന്നുണ്ട്. അതിൽ ഒരു വസ്തുതയുമില്ല. മതിലിന്റെ പ്രസക്തി കുറയ്ക്കാൻ തൊട്ടടുത്ത ദിവസം തന്നെ യുവതികളെ കയറ്റിയത് പിണറായിയുടെ ബുദ്ധിയല്ല, വേറെ ആരോ കളിച്ചതാണ്. ഒരു ചെത്തുകാരന്റെ മകനായി ജനിച്ച പിണറായി ബുദ്ധിമാനായതുകൊണ്ടാണ് മുഖ്യമന്ത്രിയായത്. അതുകൊണ്ട് അദ്ദേഹം ഇത്തരത്തിലൊരു മണ്ടത്തരം കാണിക്കില്ല. പാളിച്ച പറ്റിയത് പോലീസിനാണ്. അതിൽ സർക്കാരിന് വിവേചന ബുദ്ധി കുറഞ്ഞു. അക്കാര്യം പരിശോധിക്കണം. മല കയറിയ പെണ്ണുങ്ങൾക്ക് വീട്ടിൽ പോലും കയറാനാവാത്ത സ്ഥിതിയാണ്. എന്തിനാണ് ഈ നശൂലങ്ങൾ അവിടെ പോയത്? ശബരിമലയിൽ എന്തെങ്കിലും നല്ലത് സംഭവിച്ചാൽ അത് മറ്റുള്ളവർക്കും, ദോഷമുണ്ടായാൽ അത് സർക്കാരിന്റെ തലയിലും. അത് ശരിയല്ല. ശബരിമലയിൽ 51 യുവതികൾ പ്രവേശിച്ചെന്ന പട്ടിക തെറ്റാണെങ്കിൽ അത് തിരുത്തണം. പട്ടിക തയ്യാറാക്കിയവർക്കെതിരെ നടപടി വേണം. സർക്കാർ എന്ന് പറയുമ്പോൾ മുഖ്യമന്ത്രിയും മന്ത്രിമാരും മാത്രമല്ല, ഉദ്യോഗസ്ഥരുമുണ്ടെന്നും വെള്ളാപ്പള്ളി ചൂണ്ടിക്കാട്ടി. News desk Malayali Vartha.